അസ്സലാമു അലൈക്കും ജിനു, ഒരു ചായ എടുക്ക്. ഉമ്മ പോവാൻ കാത്തുനിന്നു അവൻ കിച്ചണിലെത്താൻ. ഇവിടെ ഒത്തിരി ജോലിയുണ്ടല്ലോ ജിനു, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? വേണ്ട, ഒന്ന് പോയി തന്നാൽ മതി. നീ ഇങ്ങനെ സ്നേഹമില്ലാതെ സംസാരിക്കല്ലേ. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നൂടെ? നിന്റെ ജോലിയും നടക്കും, എനിക്ക് സംസാരിക്കാൻ ഒരാളാവുകയും ചെയ്യും. എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കാനില്ല. അപ്പോഴേക്കും അവൾ ചായ ഇട്ട് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ ഹാളിലുണ്ടാവും കേട്ടോ, നീ ജോലി കഴിഞ്ഞിട്ട് വാ. എനിക്ക് നീ ചെറിയൊരു ഹെൽപ്പ് ചെയ്തു തരണം. ചോദിക്കാൻ മറന്നു, ഇപ്പം എങ്ങനെ നിങ്ങളുടെ ലൈഫൊക്കെ സെറ്റായോ? ഷാൻ ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, നടന്നു തുടങ്ങിയില്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടാവില്ലല്ലേ? പക്ഷെ അവൻ നടന്നു തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങളൊന്നും നിന്നിൽ കാണുന്നില്ലല്ലോ. അല്പം പോലും നീ ഉടഞ്ഞിട്ടില്ല. അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കി കീച്ചുണ്ട് കടിച്ചു കൊണ്ടവൻ പറഞ്ഞു. അവൻ്റെ നോട്ടം കാണെ അവൾക്ക് തൊലി ഉരിഞ്ഞു പോകുന്നത് പോലെ തോന്നി. എന്തെങ്കിലും എടുത്ത് അവൻ്റെ തലക്കടിച്ചാലോ എന്ന് തോന്നിപ്പോയി. നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ എൻ്റെ ജിനു, ഞാനൊരു സത്യം പറഞ്ഞതല്ലേ. എൻ്റെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയിരുന്നെങ്കിലേ എന്ന് പറഞ്ഞവൻ അവളെ നോക്കി വീണ്ടും ചുണ്ട് കടിച്ചു പിടിച്ചു. ഹോ, ഇങ്ങനൊരു വൃത്തികെട്ട ജന്തു. അവൻ പോകുന്നത് നോക്കി അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ജിനു, നീ ഇവിടെ ജോലിയും ചെയ്തോണ്ട് നിന്നോ. റൂമിൽ നിന്ന് നിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ജോലി പിന്നെ ചെയ്യാം. ആദ്യം പോയി വിളിക്കുന്നത് ആരാന്ന് നോക്ക്. ചിലപ്പോൾ ഷാനുക്കാവും. അവൻ പറഞ്ഞതിൽ എന്തെങ്കിലും ചതി ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നറിയാതെ നനഞ്ഞ കൈ ഡ്രസ്സിൽ തുടച്ചുകൊണ്ട് വേഗം റൂമിലേക്ക് ഓടി ധൃതിയോടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അതിലേക്ക് ഒരു കോള് പോലും വന്നിട്ടില്ലായിരുന്നു. ഒരു നിമിഷം അവൾക്ക് ആലോചിക്കേണ്ടി വന്നു, ഇത് അവൻ്റെ ചതിയാണെന്ന്. അത് മനസ്സിലാക്കാൻ അപ്പോഴേക്കും റൂമിൻ്റെ ഡോർ അവൾക്ക് മുമ്പിൽ അടഞ്ഞിരുന്നു. നീ എന്തിനാണ് ഡോർ അടച്ചത്? ഡോർ തുറക്ക്. അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, നീ ഇങ്ങനെ പേടിക്കല്ലേ. അല്ലെങ്കിലും എന്നെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും ഒരാഗ്രഹം നിന്നിലുണ്ടെങ്കിൽ അത് നിന്റെ വ്യാമോഹം മാത്രമാണ് ഷാഹി. നീ ഒരുപാട് കിടന്ന് തിളക്കല്ലേ മോളെ. ഈ ഷാഹി വിചാരിച്ചാലേ ആ ഷാനുവിന് വേണ്ടി നീ കാത്തുവെച്ചതെല്ലാം സെക്കൻഡുകൾക്കുള്ളിൽ ഈ ഞാൻ സ്വന്തമാക്കിയിരിക്കും. കാണണോ നിനക്ക്? വേണ്ട, എൻ്റെ അടുത്തേക്ക് വരരുത്, പൊയ്ക്കോ. ഇല്ലെങ്കിൽ ഞാൻ ഷാനുഖാനെ വിളിക്കും. നീ അവനെ വിളിക്കില്ല. ഇവിടെ നടന്നതെന്ന് നീ പറയുകയില്ല. പറഞ്ഞാൽ പിന്നെ നിനക്ക് ഷാനുഖാനെ വിളിക്കാൻ അവന് ഭൂമിയിലുണ്ടാവില്ല. വെറുതെ എന്നെ കൊണ്ട് ആ പാപം ചെയ്യിപ്പിക്കരുത്. അത് കേട്ടവൾ ഞെട്ടിപ്പോയി. എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണെന്ന് അന്ന് ആദ്യ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചെന്ന് മനസ്സിലായതാണ്. അല്പം പോലും കരുണ അവശേഷിക്കാത്ത പിശാചാണവൻ. എന്തേ അവനെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ നാവിറങ്ങിപ്പോയോ? എനിക്കറിയാം അവന് ദോഷം വരുന്നതൊന്നും നീ ചെയ്യില്ലെന്ന്. അധികം വൈകാതെ നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരാൻ പോവാ ഷാഹി. ആ പെണ്ണിനെ ഓർത്തിട്ടെങ്കിലും നിർത്തിക്കൂടെ നിന്റെ വൃത്തികെട്ട സ്വഭാവം? നിർത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യാ ജിനു, നിന്നെ കാണുമ്പോൾ എനിക്കതിന് പറ്റുന്നില്ല. നീയാണെങ്കിലും എന്നെ മോഹിപ്പിച്ച് എൻ്റെ മുമ്പിൽ കൂടെ കുണുങ്ങി നടക്കുകയല്ലേ. പിന്നെ എങ്ങനെയാ എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? അത് മാത്രമാണോ, നിന്നെ കാണുമ്പോൾ ഒന്നറിയാൻ ആരാണ് ആഗ്രഹിച്ച് പോവാതിരിക്കുക? അത്രക്കുണ്ടല്ലോ. അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഈ വൃത്തികെട്ടവൻ്റെ മുമ്പിൽ നിന്ന് എങ്ങനെയാ പടച്ചോനെ ഞാനൊന്ന് പുറത്തേക്ക് പോവുക? അവളെ ഉഴിഞ്ഞു നോക്കി അവൾ അവൾക്ക് അരികിലേക്ക് ഒന്നുകൂടെ നീങ്ങി നിന്നു. എനിക്ക് ഒരേ ഒരു ആഗ്രഹമുണ്ട്, അത് നീ സാധിപ്പിച്ചു തന്നാൽ മതി. പിന്നെ ഞാൻ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യില്ല. പോടാ, നീ നിന്റെ ഉമ്മാനോട് പറയടാ നിന്റെ ആഗ്രഹം തീർത്തു തരാൻ. ദേഷ്യവും സങ്കടവും ഉണ്ടായിരുന്നു ആ വാക്കിൽ. അതിനവൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ആദ്യം ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞോട്ടെ, എന്നിട്ട് പോരെ ഈ ദേഷ്യം. ഇത്തവണ അവളെ തൊട്ടു തൊട്ടില്ല എന്ന പോലെയാണ് അവൻ്റെ നിൽപ്പ്. അവൻ സംസാരിക്കുമ്പോൾ അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് വന്ന് പതിയുന്നുണ്ടായിരുന്നു. അവൾക്കൊന്ന് ചലിക്കാൻ പോലും കഴിയാത്ത രീതിയിലായിരുന്നു അവൻ്റെ നിൽപ്പ്. അത് കാണെ അവളുടെ നെഞ്ചിടിപ്പിൻ്റെ ശക്തി കൂടി. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് അവളുടെ കണ്ണിലുടക്കിയത്. അവളുടെ മുഖത്തൂടെ വിരൽ ഓടിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചതും പിന്നെ അവളൊന്നും നോക്കിയില്ല. ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് എടുത്തിട്ട് അവൻ്റെ തലയ്ക്ക് ഒരടിയായിരുന്നു. അടിയുടെ ശക്തിയിൽ രണ്ടു കൈയും തലയിൽ അമർത്തി വെച്ച് അവൻ വേദന കൊണ്ട് പുളഞ്ഞുപോയി. ആ അവസരം നോക്കി ജിനു എങ്ങനെയോ ഡോർ തുറന്ന് പുറത്തേക്കോടി. ഓടുമ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് അവൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫോൺ എടുക്കാൻ നിന്നാൽ വീണ്ടും അവൻ്റെ കയ്യിലകപ്പെടുമെന്നറിയാവുന്നത് കൊണ്ട് അവൾ ആ ഫോൺ എടുക്കാൻ തുനിഞ്ഞില്ല. അവൻ പിന്നാലെ വരുന്നുണ്ടെന്ന് നോക്കി അവൾ ഉമ്മറത്തേക്കോടി. ഉമ്മയോ ഷാനിക്കയോ വരാതെ ഇനി അകത്തേക്ക് പോകാൻ പറ്റില്ല. പടച്ചോനെ, ആരെങ്കിലും ഒരാൾ വേഗം വന്നിരുന്നെങ്കിൽ. അവൻ വരുന്നുണ്ടോ എന്നറിയാൻ പേടിയോടെ ഇടയ്ക്കിടയ്ക്ക് അവൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അടിച്ചത് ശക്തിയിലായതുകൊണ്ട് ഇനി അവൻ്റെ ബോധം പോയോ? അങ്ങനെയാണെങ്കിൽ ഷാനുക്ക വരുമ്പോൾ റൂമിൽ അവനെ കാണില്ലേ? ഫോണാണെങ്കിൽ റൂമിലായിപ്പോയി. ഇല്ലെങ്കിലൊന്ന് വിളിച്ചു നോക്കാമായിരുന്നു. ഇനി എന്ത് ചെയ്യും? നഖം കടിച്ച് ടെൻഷനോടെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് ഓട്ടോ വരുന്നത് കണ്ടത്. ഹോ, സമാധാനായി, ഉമ്മ വന്നു. അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ പറഞ്ഞു. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ഒന്നും മിണ്ടാതെ ഉമ്മ അകത്തേക്ക് കയറിപ്പോയി. ഉമ്മാക്ക് പിന്നാലെ അവളും നടന്നു നീങ്ങി. ഷാഹി എവിടെ പോയി ജിനു? അവൻ്റെ റൂമിൽ പോയി. അവനെ കാണാതെ വന്നപ്പോഴാണ് അവളോട് ചോദിച്ചത്. എനിക്കറിയില്ല, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. അത് പറയുമ്പോൾ അവൾ അവളുടെ റൂമിലേക്ക് ഒന്ന് എത്തി നോക്കി. ഭാഗ്യം, ഇവിടെയില്ല. തലവേദന ആവുന്നെന്ന് പറഞ്ഞവൻ പിന്നെ എവിടെ പോയി? ഉമ്മ അവിടെ ആകെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത്. അപ്പോഴേക്കും പൊട്ടിച്ചിതറിയ ഫ്ലവർ വേസ് എല്ലാം ജിനു റൂമിൽ നിന്നും എടുത്തു മാറ്റി. ഷാഹി, ഉമ്മ ഡോറിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. എന്താ? ദേ ഗുളിക വാങ്ങിയിട്ടുണ്ട് നിനക്ക് തലവേദനയ്ക്കുള്ള. ഇപ്പോൾ വരാം, അവിടെ വെച്ചോ. എൻ്റെ അമ്മോ, എന്തടിയാ കുരിപ്പടിച്ചത്. തല പൊട്ടാതെ നിന്ന് ഭാഗ്യം.
തലയിൽ വെള്ളം ഒഴിച്ച് തല തടവിക്കൊണ്ട് അവൻ പറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും അവളിൽ നിന്നും എനിക്ക് വേദനയല്ലാതെ അവളൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. ഇന്ന് നല്ലൊരു ചാൻസ് ആയിരുന്നു, അതും കൈവിട്ടു പോയി. ഷാഹി, നീ കുറേ നേരമായല്ലോ ബാത്റൂമിൽ കയറിയിട്ട്, എന്ത് കുളിയാത്? ഹോ, ഈ ഉമ്മ ഒരു സമാധാനം തരൂല. ഇതാ വരുന്നു. എൻ്റെ അമ്മോ, തല വേദനിച്ചിട്ട് വയ്യ, നല്ല വീക്കുണ്ട്. ഉമ്മാക്ക് മനസ്സിലാവോ എന്തോ ആവോ. അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് വരെ ഉമ്മ റൂമിൽ തന്നെ ഇരുന്നു. ഉമ്മാൻ്റെ മുൻപിലേക്ക് വരുമ്പോൾ തോർത്തുമുണ്ട് തലയിലിട്ടായിരുന്നു അവൻ വന്നത്. വേദന സഹിക്കാൻ വയ്യല്ലോ പടച്ചോനെ, അവൻ കണ്ണ് മുറുകെ അടച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഈ വേദന വെച്ച് ഉമ്മാക്ക് മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? ഉമ്മാക്കാണെങ്കിലോ എന്നിലെ മാറ്റം പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റും. ഓരോന്ന് ഓർത്തവൻ ബാത്റൂമിലെ ഡോറും തുറന്ന് റൂമിലേക്ക് വന്നു. അപ്പോഴേക്കും ഉമ്മ റൂമിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ എവിടെ പോയി എന്നറിയാൻ റൂമിൽ നിന്നും പുറത്തേക്ക് എത്തി നോക്കുമ്പോഴാണ് ജിനുവിനോട് ഉമ്മ എന്തോ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടത്. ഞാൻ പോയതിനു ശേഷം നിനക്കിവിടെ എന്തായിരുന്നു പണി? കഴുകാനുള്ള പാത്രങ്ങൾ അതുപോലെ കിടക്കുന്നുണ്ട്. ചോറും കറിയും ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതും ചെയ്തിട്ടില്ല. അലക്കാനുള്ള തുണികളും അതുപോലെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാൻ ആര് വരുമെന്ന് കരുതിയാ നീ കാത്തിരിക്കുന്നത്? ഉമ്മ പൊയ്ക്കോ, എല്ലാം ഞാൻ ചെയ്തോളാം. എന്നിട്ട് വേണം അവൻ വരുമ്പോൾ നീ ജോലി ചെയ്യുന്നതും ഞാൻ വെറുതെ ഇരിക്കുന്നതും കണ്ടുകൊണ്ട് വരാൻ. എന്നാലല്ലേ അവൻ എന്നോട് ദേഷ്യം കൂടൂ. അവനെയും എന്നെയും എങ്ങനെയെങ്കിലും അകറ്റാനാണല്ലോ നീ ആഗ്രഹിക്കുന്നത്. എന്തിനാ ഉമ്മ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്? നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ട് എനിക്കെന്താ നേട്ടം? നീ കൂടുതൽ പാവമായിട്ടൊന്നും അഭിനയിക്കണ്ടടി. കല്യാണം കഴിഞ്ഞതു മുതൽ അവനിലെ മാറ്റം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിന് കാരണക്കാരി നീ മാത്രമാണ്, നീ ഒറ്റൊരാൾ. ഉമ്മാൻ്റെ മരുമോളെ പ്രശ്നം തീർക്കാനിപ്പോൾ എനിക്ക് വയ്യ. എല്ലാം അവളായിട്ട് വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ. അവരെ രണ്ടാളെ നോക്കി അവൻ റൂമിലേക്ക് കയറി. അപ്പോഴാണ് ഉമ്മ ടേബിളിൽ കൊണ്ടുവച്ച ഗുളിക അവൻ കാണുന്നത്. ഇപ്പോഴത്തെ തലവേദന മാറാൻ ഒരു പക്ഷേ ഈ ഗുളിക എനിക്കൊരു സഹായമാവും. അതുകൊണ്ട് ഇതിലൊരെണ്ണം എടുത്തു കഴിക്കാം. ഉച്ച ആയപ്പോഴേക്കും ഷാനും ആദിയും വീട്ടിലെത്തി. കാറിൻ്റെ ശബ്ദം കേട്ടതും ജിനു ഓടി ഉമ്മറത്തെത്തിയിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ഷാനു ആദിയുടെയും വാക്കറിൻ്റെയും സഹായമില്ലാതെ നടന്നു വരുന്നത് കണ്ട് ജിനുവിൻ്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. സ്റ്റെപ്പ് കയറുമ്പോൾ മാത്രമേ അല്പം പ്രയാസമുള്ളൂ. എന്നാലും മുൻപത്തെ അത്ര ഇല്ല. അവളെ മുഖത്തുള്ള സന്തോഷം ഷാനു നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇന്നെന്താ ജിനു, ഷാഹി ഷോപ്പിൽ പോയില്ലേ? മുറ്റത്ത് അവൻ്റെ ബൈക്ക് കിടക്കുന്നത് കണ്ടിട്ടാണ് ഷാനു അത് ചോദിച്ചത്. ഇല്ല, അവന് നല്ല തലവേദന, ഇന്ന് ലീവ് വിളിച്ചു പറഞ്ഞതാ. അവിടേക്ക് വന്ന ഉമ്മയായിരുന്നു മറുപടി കൊടുത്തത്. അതിനൊന്ന് മൂളിക്കൊണ്ടവൻ റൂമിലേക്ക് പോയി. പോകുമ്പോൾ അവൻ ജിനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഇതെന്താ ജിനു, നീ ഇതുവരെ കുളിച്ചില്ലേ? സമയം 2 മണി കഴിഞ്ഞല്ലോ. ഇതിന് മാത്രം ജോലി ഉണ്ടായിരുന്നു നിനക്കിവിടെ? അവൻ്റെ ചോദ്യം കേട്ട് ഉമ്മ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. ഇവിടെയുള്ള ജോലി അവൾ മാത്രമല്ല ചെയ്യുന്നത്, എല്ലാത്തിനും ഞാനും സഹായിക്കുന്നുണ്ട്. പിന്നെ അവൾ കുളിക്കാൻ നേരം വൈകിയതേ ഇവിടുത്തെ ജോലി കാരണമല്ല, ഫോണിൽ തോണ്ടി കൊണ്ടിരുന്നിട്ടാണ്. ഏതു നേരവും ഫോണ് കയ്യിലല്ലേ. നോക്കി നിൽക്കാതെ പോയി കുളിച്ചിട്ട് വാ ജിനു, എന്നിട്ട് ഭക്ഷണം എടുത്തു വെക്ക്. ഞാൻ ഭക്ഷണം എടുത്തു തരാം, എന്നിട്ട് കുളിച്ചോളാം. വേണ്ട.
അവൻ്റെ ശബ്ദം അല്പം ഉച്ചത്തിലായിരുന്നു. ആദ്യം പോയി കുളിച്ചു വാടി, എന്നിട്ട് മതി എനിക്ക് ഭക്ഷണം. സാർ, ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം. എൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഒന്ന് അഴിച്ചു തന്നിട്ട് പോയിക്കോ. ഞാൻ അഴിച്ചു തരാം. ജിനു വേഗം അവൻ്റെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ഷാനു എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ബട്ടൺസ് അയക്കാൻ തുടങ്ങി. അത് കാണെ ഒരു ചിരിയോടെ ആദി ഡ്രസ്സ് മാറാൻ പോയി. ബട്ടൺസ് അഴിക്കുമ്പോഴും ഷാനുവിൻ്റെ ശ്രദ്ധ മുഴുവനും അവളിലായിരുന്നു. എന്തേ നീ കുളിക്കാൻ വൈകിയത്? അവളോട് ശാന്തമായി ചോദിച്ചു. അത് പിന്നെ, പഠിച്ചോനെ, ഞാനിപ്പോൾ എന്താ പറയാ? പറയ് ജിനു. ആലോചിച്ചു നിൽക്കുന്ന അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അയ്യേ, എന്നെ തൊടണ്ട. അതെന്താ നിന്നെ തൊട്ടാല്? എൻ്റെ മേലെ അപ്പടി വിയർപ്പാ. ആ വിയർപ്പ് എനിക്ക് ഇഷ്ടാണെങ്കിലോ? അത് പറഞ്ഞപ്പോൾ അവൾക്ക് നാണം കൊണ്ട് ചുവന്നു പോയി. ഞാൻ ചോദിച്ചതിന് ആൻസർ കിട്ടിയില്ല ജിനു. ഷാനുക്ക പോയതിനു ശേഷം കുറച്ച് സമയം ഞാൻ കിടന്നു. എന്തേ, നിനക്ക് വയ്യേ? ചെറിയൊരു തലവേദന. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയായിരുന്നു അവളത് പറഞ്ഞത്. കള്ളം പറയുന്നത് അവനെങ്ങാനും മനസ്സിലായാലോ എന്ന് പേടിച്ചിട്ട്. ഇപ്പോൾ കുറവുണ്ടോ? ഉണ്ട്. ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാം. അതിന് മാത്രം ഒന്നുമില്ല. എങ്കിൽ പോയി കുളിച്ച് വാ ജിനു, നല്ല വിശപ്പുണ്ട്. ഞാൻ വേഗം പോയി കുളിച്ചു വരാം. അവൾ കുളിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ഉമ്മ എല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചിരുന്നു. എല്ലാവരും കഴിക്കാനിരുന്നിട്ടും ഷാഹി മാത്രം ഇരുന്നില്ല. ഞാൻ വന്നതിന് ശേഷം ഷാഹി റൂമിൻ്റെ പുറത്തേക്ക് വന്നതേ ഇല്ലല്ലോ എന്ന് ഷാനു ചിന്തിച്ചു. ഷാഹി എവിടെ ഉമ്മ? അവനിപ്പോ വേണ്ടാന്ന്. എന്ത് പറ്റി? അവന് നല്ല തലവേദന, ഗുളിക കുടിച്ച് കെടുപ്പാ. ചെറിയ കാരണം കൊണ്ടൊക്കെ ലീവ് എടുക്കാൻ നിന്നാലേ ഷോപ്പിൻ്റെ ഓണർക്ക് അതൊരു മുഷിച്ചിലാവൂട്ടോ. ലാസ്റ്റ് കിട്ടിയ ജോലി നഷ്ടപ്പെട്ട് വായും പൊളിച്ച് നിന്നിട്ട് കാര്യമുണ്ടാവൂല. പിന്നെ ഇതുപോലെ നല്ലൊരു ജോലി കിട്ടാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. തലവേദന വന്നാൽ പിന്നെ എന്ത് ചെയ്യും? അവൻ മനഃപൂർവ്വം ലീവൊന്നും എടുത്തതല്ല. ഓ, അല്ലെങ്കിലും അവനെ പറഞ്ഞാൽ തള്ളക്ക് പിടിക്കില്ലല്ലോ. എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. മതി ജിനു, ഇനി നീ കഴിച്ചു എന്ന് പറഞ്ഞ് ഷാനു എണീറ്റ് വായും മുഖവും കഴുകി റൂമിലേക്ക് പോയി. പോകുമ്പോൾ ജിനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞു, കഴിച്ചു കഴിഞ്ഞിട്ട് വേഗം റൂമിലേക്ക് വാ. ഷാനുക്ക. ജോലിയെല്ലാം കഴിഞ്ഞവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഡോർ അടക്ക്, സംസാരിക്കുന്നതിനിടയിൽ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു കൊണ്ട് പറഞ്ഞു. ഡോർ അടച്ച് ലോക്കാക്കിയതിനു ശേഷം അവൻ്റെ സംസാരം കഴിയുന്നതുവരെ അവൾ അങ്ങനെ തന്നെ നിന്നു. ആരാ ഷാനുക്ക വിളിച്ചത്? അത് സിദ്ധാർത്ഥാണ്. നീ എന്തേ നിന്റെ ഉപ്പ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്? അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത് ഷാഹിയുടെ തലക്കടിച്ച് ഓടുമ്പോൾ ഫോൺ റിങ് ചെയ്ത കാര്യം. അവൻ്റെ മുമ്പിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഓട്ടത്തിനിടയിൽ വിളിച്ചത് ആരാന്ന് പോലും നോക്കിയില്ല. എന്താ ജിനു ഇതിന് മാത്രം ആലോചിക്കാൻ? എന്തോ ജോലി ചെയ്യുമ്പോൾ ഉപ്പ വിളിച്ചത്. അതാണ് ഞാൻ ഉപ്പ വിളിച്ചത് അറിയാതെ പോയത്. ഉപ്പ ഷാനുഖാനെ വിളിച്ചോ? നിന്നെ കിട്ടാതെ വന്നപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിലാണെന്ന്. കുറച്ച് കഴിയുമ്പോൾ നിന്നെ വിളിച്ചോളും. ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് എവിടെ ജിനു? അതെൻ്റെ കൈ തട്ടി പൊട്ടിപ്പോയി ഷാനുക്ക. അവൾ പേടിയോടെ പറഞ്ഞു. ഇതെന്താ?
ഒരു വെള്ളിമോതിരമെടുത്ത് അവൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് ഷാനു ചോദിച്ചു. ഇത് മോതിരല്ലേ? അതെ മോതിരാണ്. പക്ഷെ എന്റേതല്ല. ഇത് ഷായുടെ മോതിരാണല്ലോ. ഇത് എങ്ങനെ നമ്മുടെ ബെഡ്റൂമിലെത്തി? പടച്ചോനെ, ഞാനെന്താ പറയാ? പറഞ്ഞാൽ തന്നെ ഷാനുക്കത് വിശ്വസിക്കോ? ഷാഹി എന്നെ ഉപദ്രവിക്കാൻ വന്നുവെന്ന് ഷാനുക്ക അറിഞ്ഞാൽ ഇന്ന് അവൻ്റെ മയ്യത്താവും, അതുറപ്പാ. അവനെ പോലെയുള്ളവർ മരിക്കുന്നത് തന്നെയാ നല്ലത്. പക്ഷെ അവനെ കൊന്ന് ഷാനുക്ക ജയിലിൽ പോയാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? അതുകൊണ്ട് ഒന്നും പറയണ്ട, എനിക്കറിയില്ലെന്ന് മാത്രം അറിയാം. എന്തേ ജിനു, നീ അറിയാതെ അവൻ ഈ റൂമിലെങ്ങാനും കയറിയോ? എനിക്കറിയില്ല ഷാനുക്ക, ഞാൻ അടുക്കളയിലുള്ളപ്പോൾ അവൻ റൂമിൽ കയറിയിട്ടുണ്ടോ എന്ന്. ഞാൻ പോയതിനു ശേഷം ഉമ്മ ഇന്ന് എവിടേക്കെങ്കിലും പോയോ? ആ, ഷാഹിക്ക് ഗുളിക വാങ്ങാൻ പോയി. ഷാനുക്കാക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാവുമോ? അതാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? കൂടുതലൊന്നും അവളോട് ചോദിക്കാതെ അവൻ കണ്ണടച്ചങ്ങനെ കിടന്നു. അവൻ്റെ മൗനം അവളെ വല്ലാതെ പേടിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഷാനുക്ക അവളോട് ദേഷ്യമാണോ അതോ ചുമ്മാ അങ്ങനെ കിടക്കുകയാണോ എന്നറിയാൻ വേണ്ടി അവൻ്റെ അരികിലേക്ക് കിടന്ന് അവളൊന്ന് വിളിച്ചു നോക്കി. അവൻ കണ്ണടച്ചുകൊണ്ട് തന്നെ മൂളി. ആ മനസ്സിൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ പഠിച്ചോനെ. ഇനി എന്തെങ്കിലും സംശയം തോന്നിക്കാണോ? എങ്ങനെ സംശയമില്ലാതിരിക്കും? അവൻ്റെ മോതിരം ഈ റൂമിൽ നിന്നല്ലേ കിട്ടിയത്. ഷാനുഖാൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ സംശയിക്കും. ആ കാലമാടൻ കാരണം ഒന്ന് സന്തോഷിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. ഇനി എങ്ങനെയാ ഷാനുഖാൻ്റെ മൈൻഡൊന്ന് മാറ്റുക? ഓരോന്ന് ആലോചിച്ച് അവൾ അങ്ങനെ തന്നെ കിടന്ന് എപ്പോഴോ മയങ്ങിപ്പോയി. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും ഷാനു നേരെ എണീറ്റ് പോയത് ഷാഹിയുടെ റൂമിലേക്കായിരുന്നു. ഷാനു ചെല്ലുമ്പോൾ അവൻ ഫോണിൽ എന്തോ വീഡിയോസും കണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വാക്കറോ മറ്റാരുടെയും സഹായമോ ഇല്ലാതെ അവന് ചെറിയ ദൂരം ഒന്ന് നടക്കാൻ കഴിയും. സ്റ്റെപ്പ് കയറുമ്പോൾ മാത്രമാണ് മറ്റൊരാളുടെ സഹായം വേണ്ടത്. അവൻ കേൾക്കാൻ വേണ്ടി ഷാനു ഒന്ന് ചുമച്ചു. പ്രതീക്ഷിക്കാതെ വന്ന ഷാനുവിനെ അവൻ്റെ റൂമിൽ കണ്ടതും ഷാഹി ഒന്ന് ഭയന്നു. അതേ ഭയത്താൽ തന്നെ ഫോൺ മാറ്റിവെച്ച് അവൻ വേഗം എണീറ്റിരുന്നു. നിനക്ക് തലവേദന കുറവുണ്ടോടാ? ആ ഉണ്ട്. നീ പുറത്തേക്കൊന്നും പോകുന്നില്ലേ? ആ പോണം, കുറച്ച് കഴിഞ്ഞിട്ട്. നീ ഇന്ന് എൻ്റെ റൂമിൽ വന്നിരുന്നോ? പഠിച്ചോനെ, ചതിച്ചോ? അവൻ പേടിയോടെ ഉമിനീരിറക്കി ഷാനുവിനെ ഒന്ന് നോക്കി. ആ, ഞാൻ വന്നിരുന്നു, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്തിന്? നല്ല തലവേദന. ഇവിടെയൊന്നും ബാം കാണാതെ വന്നപ്പോൾ നിന്റെ റൂമിലുണ്ടോന്ന് നോക്കാൻ വന്നതാ. ബാം ഉണ്ടോന്ന് നോക്കാൻ വന്ന നിന്റെ മോതിരം എങ്ങനെ എൻ്റെ റൂമിലെത്തി? പെട്ടല്ലോ പഠിച്ചോനെ. ജിനു എന്തെങ്കിലും ഇവനോട് പറഞ്ഞു കാണോ? അതാണോ ഇവന് ഇവിടേക്ക് വന്നത്? അങ്ങനെയാണെങ്കിൽ ഇന്നെൻ്റെ മയ്യത്തുറപ്പാ. എന്താടാ അനക്ക് മറുപടിയില്ലേ? അത് പെട്ടെന്നാണ് അവൻ്റെ ഓർമ്മയിലേക്ക് ഫ്ലവർ വേസ് കൊണ്ട് ജിനു അവൻ്റെ തലക്കടിച്ചതും അത് തറയിൽ വീണ് പൊട്ടിയതും ഓർത്തത്. ഇവിടെ ഇവൻ വിശ്വസിക്കുന്ന എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞില്ലെങ്കിൽ നാളെ എൻ്റെ കിടപ്പ് പള്ളിക്കാട്ടിലായിരിക്കും. ബാം തിരിയുമ്പോൾ എൻ്റെ കൈ തട്ടി നിൻ്റെ റൂമിലെ ടേബിളിലിരിക്കുന്ന ഫ്ലവർ വേസ് വീണ് പൊട്ടിപ്പോയി. പൊട്ടിയ കഷ്ണങ്ങൾ മാറ്റുന്നതിനിടയിൽ കയ്യിൽ ചെറുതായൊന്ന് സ്ക്രാച്ച് വീണു. അപ്പോൾ മോതിരം അവിടെ വീണു പോയത് ഞാൻ കണ്ടില്ല.
ഇതേ സമയം അവരെ സംസാരം കേട്ട് റൂമിന് പുറത്ത് നിൽക്കുന്ന ജിനു ഷാഹി പറഞ്ഞത് കേട്ട് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഷാനു പുറത്തേക്ക് വരുന്നതിന് മുമ്പേ അവൾ വേഗം റൂമിൽ പോയി അങ്ങനെ തന്നെ കിടന്നു. അപ്പോൾ ഫ്ലവർ വേസ് നിന്റെ കൈ തട്ടി വീണതാണോ? അതെ. എന്നാ ശരി, കിടന്നോ. ഇതാ നിന്റെ മോതിരം വെച്ചോ. ഷാനു റൂമിൽ നിന്ന് പോയതും ഷാഹി ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. കള്ളം പറയാൻ അറിയാവുന്നത് കൊണ്ട് മയ്യത്താവാതെ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കാണാമായിരുന്നു. ഒരു കണക്കിന് ആ ജിനു ഒരു പാവാണ്. ഞാൻ എത്ര തവണ അവളെ ശല്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോലും അവൾ എന്നെക്കുറിച്ച് അവനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഞാനിന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാനുണ്ടാവുമായിരുന്നില്ല. ഷാനു റൂമിൽ ചെല്ലുമ്പോൾ ജിനു അതുപോലെ തന്നെ കിടക്കുകയാണ്. അവൾക്ക് അരികിൽ തന്നെ അവനും കയറി കിടന്നു. അതെല്ലാം അവൾ അറിയുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.